ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. വെള്ളിയാഴ്ചക്കകത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. മക്കൾക്ക് മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ മുറ്റടിയും നനക്കലൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറാമെന്ന് കരുതി. കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് വൈകുന്നേരം നനക്കാത്തതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് നനച്ചെടുക്കട്ടെ. മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ മോൻ എണീറ്റ് പിന്നെയും കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓൻ്റെ മീനും തീറ്റെടുത്ത് എൻ്റെ കുറച്ച് കോഴിക്കളെയും വിട്ടിട്ടും കൂടെ വേണം കിച്ചണിൽ കയറാൻ. അങ്ങനെ പുറത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം കിച്ചണിൽ കയറിയിട്ടുണ്ട്. ടൈം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പവും തലേന്നത്തെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളപ്പം ചുട്ടിക്കണ പണി മാത്രമേ ഉള്ളൂ കേട്ടോ രാവിലെ. അതിൻ്റെ ഇടയിൽ കുടിവെള്ളം കൂടെ എടുത്ത് വെക്കണ്ട് മോട്ടർ ഇട്ടിട്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് പച്ചക്കറി കട്ട് ചെയ്ത് വെക്കുക, അതേപോലെ അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ അതിൻ്റെ കൂടെ അങ്ങനെ എടുക്കും കേട്ടോ. എന്താ ഓരോരുത്തരായിട്ട് അങ്ങനെ എണീറ്റ് വരുന്നുണ്ട്. പിന്നെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളോട് സ്കൂൾക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ലഞ്ചിൻ്റെ പരിപാടി, മക്കൾ സ്കൂളിൽ പോകുന്നതിൻ്റെ കൂടെ തന്നെ എൻ്റെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ തീർക്കൂട്ടോ ഞാൻ. ഇങ്ങനെ നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും നനച്ചുള്ളിപ്പണ്ടൊക്കെ തിരക്കാകും. വീട് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണതായാലും ഒരു ഡീപ്പ് ക്ലീനിങ് എല്ലാ വീട്ടിലും ഉണ്ടാകും. ഇൻഷാ അല്ലാ നനച്ചുള്ളിപ്പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്ട്. ഞാനൊന്നായിട്ട് എടുക്കില്ല കേട്ടോ. ഞാൻ ഓരോ ദിവസം ഓരോ ഏരിയ അങ്ങനെ എടുക്കലാണ്. എന്നാൽ തന്നെ നോമ്പിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ എല്ലാ പരിപാടിയും കഴിയും. വീടും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ നമ്മളെ മനസ്സും കൂടെ ശുദ്ധിയാക്കാൻ നമ്മൾ നോക്കണം. നമ്മളറിഞ്ഞും അറിയാതെയൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. അതേറ്റ് പറയാൻ കൂടിയുള്ളൊരു മാസം കൂടിയാണല്ലേ റമദാന്. നനച്ചുള്ളിൻ്റെ കൂടെ തന്നെ വീടും ശരീരവും മനസ്സൊക്കെ റമദാന് വേണ്ടി നമുക്കൊരുങ്ങാം. നോമ്പിന് നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും കൂടി ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ എൻ്റെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ട്. മക്കൾ സ്കൂളിൽ പോകാനുണ്ട് റെഡി ആയി നിൽക്കുന്നുണ്ട്. അവർക്ക് 10 മണിക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക.
ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അങ്ങനെ അവർ പോയിട്ടുണ്ട്. നടന്ന് പോകേണ്ടത് കൊണ്ട് തന്നെ മിഠായിക്ക് പൈസ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും, അങ്ങനെ അതെടുത്ത് കൊടുക്കലാണ്. ഒരു പപ്പായ പഴുത്തുണ്ടായിന്, അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതും കട്ട് ചെയ്തെടുത്തു. ഇന്ന് മീറാജ് രാവും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടെ അരച്ചെടുത്തിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഞാൻ കുളിയും ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 4:30 ആയപ്പോഴാണ് കേട്ടോ കിച്ചണിൽ കയറിയത്. മക്കൾ രണ്ടാളും സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് വേഗം നെയ്യപ്പം ചുട്ടെടുത്തു. ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.